ആൽബർട്ട് ഐൻസ്റ്റൈനെ പറ്റി ചിന്തിക്കുമ്പോൾ എന്താണ് ആദ്യം മനസ്സിൽ വരിക? അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി ആണോ? E സമം mc² എന്ന അദ്ദേഹത്തിന്റെ പ്രശസ്തമായ സമവാക്യമാണോ? അതോ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിന്റെ കണ്ടെത്തലിനെ തുടർന്ന് അദ്ദേഹത്തിന് ലഭിച്ച നോബൽ സമ്മാനമാണോ? ഒട്ടുമിക്ക ആളുകൾക്കും ഇതൊന്നുമായിരിക്കില്ല. ആൽബർട്ട് ഐൻസ്റ്റൈനെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളുടെ തലയിൽ ആദ്യം തെളിയുന്നത് നിങ്ങളെല്ലായിടത്തും കാണുന്ന അദ്ദേഹത്തിന്റെ നാക്ക് നീട്ടുന്ന വിചിത്രമായ ഈ ഫോട്ടോയായിരിക്കും. പ്രപഞ്ചത്തെക്കുറിച്ച് ഇത്രയധികം ഗൗരവമായ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ഒരു ശാസ്ത്രജ്ഞനെ സംബന്ധിച്ചിടത്തോളം ഇതേറെ കൗതുകകരമാണ്. എന്നാൽ അതിനു പിന്നിലെ സാഹചര്യം കേട്ടാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. 1951 മാർച്ച് 14-ന് അദ്ദേഹത്തിന്റെ ജന്മദിനത്തിലെടുത്തതാണ് 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച പ്രസ് ഫോട്ടോഗ്രാഫുകളിൽ ഒന്ന് എന്ന് the guardian വിശേഷിപ്പിച്ച ഈ ചിത്രം. പ്രിൻസ്റ്റൺ സർവകലാശാലയിൽ ഫോട്ടോഗ്രാഫർമാർ തടിച്ചുകൂടിയ തന്റെ 72-ാം ജന്മദിനം ആഘോഷിക്കുകയായിരുന്നു ഐൻസ്റ്റൈൻ. ഇത്രയധികം ഫോട്ടോഗ്രാഫർമാർ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഫോട്ടോയ്ക്ക് പുഞ്ചിരിച്ച് മടുത്ത് ഐൻസ്റ്റൈൻ പരിപാടിയിൽ നിന്ന് അല്പം വിട്ടുനിൽക്കാൻ പുറത്തേക്കിറങ്ങി. ഒരു കാറിന്റെ പിൻസീറ്റിൽ കയറി അതിലുള്ള രണ്ടു പേരുടെ ഇടയിൽ കയറിയിരുന്നു. അപ്പോഴേക്കും ഫോട്ടോഗ്രാഫർമാർ ആ കാറിനെയും വളഞ്ഞിരുന്നു. ക്ഷമ നശിച്ച ഐൻസ്റ്റൈൻ ഫോട്ടോഗ്രാഫർമാരോടായി അലറിക്കൊണ്ട് അത് മതി എന്ന് പറഞ്ഞു. എന്നാൽ അതവർ ചെവിക്കൊണ്ടില്ല. അതിന്റെ വെറുപ്പോടെയും ചെറിയ ആവേശത്തോടെയും ഐൻസ്റ്റൈൻ അവർക്കു നേരെ നാക്ക് നീട്ടി പെട്ടെന്ന് തന്നെ തിരിഞ്ഞു. UPIയിൽ നിന്നുള്ള ആർതർ സാസ എന്ന ഫോട്ടോഗ്രാഫർക്ക് ആ നിമിഷ നേരത്തെ ഷോട്ട് പകർത്താനുള്ള ഭാഗ്യമുണ്ടായി. കാറിലുണ്ടായിരുന്ന മറ്റ് രണ്ടു പേർ പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡി തലവൻ ഡോക്ടർ ഫ്രാങ്ക് ഐഡലോട്ടും ഭാര്യ മേരി ജാനറ്റുമായിരുന്നു. തമാശകൾ ഇഷ്ടപ്പെട്ടിരുന്ന ഐൻസ്റ്റൈന് ആ ഫോട്ടോകൾ ഇഷ്ടപ്പെടുകയും തനിക്ക് പേഴ്സണൽ ഗ്രീറ്റിംഗ് കാർഡുകളായി ഉപയോഗിക്കാൻ അതിന്റെ 9 കോപ്പികൾ വേണമെന്ന് UPIയോട് ആവശ്യപ്പെടുകയും ചെയ്തു. അതിലധികവും അവർ ഐൻസ്റ്റൈന്റെ മുഖം മാത്രം ക്രോപ്പ് ചെയ്തായിരുന്നു കൊടുത്തിരുന്നത്. അങ്ങനെ നമ്മൾ ഇന്ന് കാണുന്ന ഈ വിചിത്രമായ ഫോട്ടോ ഏറെ പ്രശസ്തമായി. ഐൻസ്റ്റൈന്റെ കാലത്ത് വാങ്ങിയ സമ്മതത്തോടെ 2017-ൽ ചിത്രം ലേലത്തിൽ വെക്കുകയുണ്ടായി. $1,25,000-നാണ് അത് വിറ്റുപോയത്.